അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഷിബിമോൻ എന്ന ഈ 38 വയസ്സുകാരനെ കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് കഴിയില്ല. നമുക്ക് ഈ സഹോദരന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അദ്ദേഹം നമ്മുടെ മുന്നിൽ കേണപേക്ഷിക്കുന്നത് ഈ ഉമ്മയ്ക്ക് വേണ്ടി ജീവിച്ച ഈ സഹോദരൻ, ഈ ഉമ്മയോടൊപ്പം ജീവിക്കാൻ ഇനി നമ്മുടെ പണമുണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. ഈ സഹോദരനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ, അദ്ദേഹത്തിന്റെ ഹൃദയം മാറ്റിവെക്കാൻ ആ സർജറിക്ക് ഇനി 25 ലക്ഷം രൂപ കൂടിയുണ്ട്. പണമില്ലാത്തതിന്റെ കാരണത്താൽ ഒരു ജീവൻ പൊലിഞ്ഞു പോകാൻ പാടില്ല.
എനിക്ക് ഈ മോനല്ലാതെ വേറെ ആരുമില്ല എന്നെ നോക്കാൻ. ഈ മോനേ ഉള്ളൂ. എല്ലാവരും എൻ്റെ കുട്ടിയെ സഹായിക്കണം. ഞാൻ നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. എൻ്റെ മോനെ നിങ്ങൾ രക്ഷിച്ചു തരണം.
പ്രിയപ്പെട്ട ഷിബി ബാദുഷ ഹാർട്ട് മാറ്റിവെക്കാൻ ഉള്ള തയ്യാറെടുപ്പിൽ പ്രിയപ്പെട്ടവരായ നിങ്ങളുടെ സഹായങ്ങളും അനുഗ്രഹങ്ങളും അതേപോലെ തന്നെ പ്രാർത്ഥനകളും തമ്പുരാൻ്റെ മുമ്പിൽ ഉണ്ടാകണം എന്ന് ഞാൻ പ്രത്യേകമായി നിങ്ങൾ ഏവരോടും അഭ്യർത്ഥിക്കുന്നു.
ഷിബി ബാദുഷ 38 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് മാരകമായ രോഗം മൂലം ഹൃദയം മാറ്റിവെക്കേണ്ടുന്ന ഒരു സ്ഥിതിയിൽ എത്തിയിരിക്കുകയാണ്. നിർധന കുടുംബാംഗമായ ഷിബി ബാദുഷയുടെ ചികിത്സാ ചെലവ് ആ കുടുംബത്തിന് വഹിക്കാൻ കഴിയുന്നില്ല. സുമനസ്സുകളുടെ സഹായത്തോടു കൂടിയാണ് ചികിത്സ നടന്നു വരുന്നത്. അതിനുവേണ്ടി എല്ലാവരും അവരുടെ ശേഷിക്കനുസരിച്ച് ഷിബി ബാദുഷയുടെ ചികിത്സാ ഫണ്ടിലേക്ക് സംഭാവന നൽകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഞാൻ CA Moosa Maulavi Muvattupuzha, secretary, Dakshina Kerala Jamiyyathul Ulama. Venjaramoodu സ്വദേശിയായ ഷിബുമോൻ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയാണ്. അദ്ദേഹം ഒരു 25 ലക്ഷം രൂപയുടെ കൂടി കുറവുണ്ട്. എല്ലാ ഉദാര മനസ്കരായ സഹോദരന്മാരും സഹോദരിമാരും ഈ കാര്യത്തിൽ ആത്മാർത്ഥമായി സഹായിക്കണം, സഹകരിക്കണം. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള വലിയ ഈ പ്രവർത്തനത്തിൽ ഭാഗവാക്കായാൽ അള്ളാഹു മഹത്തായ സ്വർഗം നൽകാൻ കാരണമാകുമെന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയ വലിയ കാര്യമാണ്. തീർച്ചയായും എല്ലാവരും ഈ കാര്യത്തിൽ കൈകോർത്ത് ആത്മാർത്ഥമായി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. ബഹുമാന്യ സഹോദരങ്ങളെ, വെഞ്ഞാറമൂട് നിവാസിയായ 38 വയസ്സ് പ്രായമുള്ള ഷിബുമോൻ ഹാർട്ട് മാറ്റിവെക്കൽ ഓപ്പറേഷന് വിധേയമാകുകയാണ്. പരമാവധി സഹായങ്ങൾ എത്തിച്ചു കൊടുത്ത് ഷിബുമോന്റെ ജീവൻ രക്ഷിക്കാൻ മുന്നോട്ട് വരണമെന്ന് വിനയാന്വിതമായി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു ഷിബുമോനെയും നമ്മളെയും രക്ഷിക്കുകയും ആ ശസ്ത്രക്രിയ അള്ളാഹു വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എല്ലാവരും സഹായിക്കുക, പരമാവധി share ചെയ്യുക. 25 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഈ സഹോദരന്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയും. പണമില്ലാത്തതിന്റെ കാരണത്താൽ ഒരു ജീവൻ പൊലിഞ്ഞു പോകാൻ പാടില്ല. അള്ളാഹു തന്ന അനുഗ്രഹം നമ്മൾ അർഹതയിൽപ്പെട്ടവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കണം. നമ്മളിലുള്ള തുക സ്വന്തം സഹോദരനെ പോലെ, നമ്മുടെ കുടുംബാംഗത്തെ പോലെ നമുക്ക് ഷിബിമോനെ ഒന്ന് ചേർത്ത് പിടിക്കാം. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹായിക്കുന്നവർക്കൊക്കെയും അള്ളാഹു മാരകമായ രോഗങ്ങളെ തൊട്ട് അവരെ നമ്മെ നാഥൻ തമ്പുരാൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ഒന്ന് പരിശ്രമിക്കുക, സഹായിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.